സംസ്ഥാന സ്കൂൾ കായികമേളയിൽ രണ്ട് സ്വർണം ഒരു വെങ്കലം നേടുകയും ഈ വർഷം ആദ്യ സ്കൂൾ ഒളിമ്പിക്സിൽ മൂവായിരം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡലും എണ്ണൂറ് മീറ്ററിൽ വെള്ളി മെഡലും നേടിയ നിത്യ സി ആർ തന്റെ ആദ്യ കായിക പരിശീലന വേദിയായ ചേന്ദമംഗലം പാലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്നപ്പോൾ പ്രിൻസിപ്പൽ സുനിത രാമചന്ദ്രൻ ആദരിക്കുകയുണ്ടായി.
ഞങ്ങളുടെ പ്രിയപ്പെട്ട നിത്യയ്ക്ക് പാലിയം സ്കൂളിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും. ഇവിടെ ആറാം ക്ലാസ്, അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഇവിടെ പഠിക്കുകയും അതിനുശേഷം സ്പോർട്സിലെ പ്രാവീണ്യം കണക്കിലെടുത്തുകൊണ്ട് ലിസി ടീച്ചർ, അന്നത്തെ കായികാധ്യാപിക, ഞങ്ങളുടെ പ്രിയപ്പെട്ട ലിസി ടീച്ചറിന്റെ നിർദ്ദേശപ്രകാരം മാർ ബേസിൽ സ്കൂളിലേക്ക് പോവുകയും ചെയ്ത നിത്യ സ്കൂളിനും മാർ ബേസിൽ സ്കൂളിനും പാലിയം സ്കൂളിനും അഭിമാനമായി എല്ലാ വർഷവും ആ, സ്കൂൾ സ്പോർട്സിൽ സ്വർണവും ഒക്കെ നേടി ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ്. കഴിഞ്ഞ വർഷവും ആ, സ്റ്റേറ്റ് കായികമേളയിൽ, സ്കൂൾ കായികമേളയിൽ രണ്ട് സ്വർണം നേടി ആ, ദേശീയ തലത്തിലേക്ക് ആ, മത്സരങ്ങളിൽ പങ്കെടുക്കാൻ യോഗ്യത നേടി. ഈ വർഷവും കേരളത്തിൽ ആദ്യമായി നടന്ന കേരള സ്റ്റേറ്റ് സ്കൂൾ ഒളിമ്പിക്സ് മീറ്റിൽ രണ്ട് ഗോൾഡ് നേടി അഭിമാനാർഹമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ കൊച്ചു താരത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പാലിയം സ്കൂളിന്റെ പേരിൽ ആ, ഞാൻ പറയുകയാണ്, അറിയിക്കുകയാണ്. എല്ലാ അധ്യാപകരുടെയും ആ, വിദ്യാർത്ഥികളുടെയും ഒക്കെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.
അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ നിത്യയുടെ കായിക പരിശീലകയായ എൻ വി ലിസി ടീച്ചർ സന്തോഷം പങ്കുവച്ചു.
നിത്യ ഞങ്ങളുടെ മോളായിരുന്നു. അതായത് ചേന്ദമംഗലം പാലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് നിത്യയ്ക്ക് ഞാൻ പരിശീലനം നൽകിയത്. കാരണം ഞാൻ ഏഴാം ക്ലാസ് കഴി അവൾ ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ റിട്ടയറായി. അപ്പോൾ അവൾക്ക് വിദഗ്ധ പരിശീലനം ആവശ്യമായി വന്നു. നല്ലൊരു കുട്ടിയാണ്, നല്ല ടാലന്റഡ് ആയിട്ടുള്ള കുട്ടിയായതുകൊണ്ട് അവൾക്ക് പങ്കെടുക്കാൻ അവളെ വിദഗ്ധ പരിശീലനത്തിനായിട്ട് കോതമംഗലം മാർ ബേസിൽ സ്കൂളിലേക്ക് ഞാൻ ആ, ആക്കി. അന്ന് മുതൽ നമ്മളുടെ പ്രതീക്ഷയൊന്നും തെറ്റിച്ചിട്ടില്ല. അവള് എല്ലാ ജില്ലാ, സബ് ജില്ലാ, ജില്ലാ, സ്റ്റേറ്റ് മത്സരങ്ങളിലെല്ലാം അവൾ നല്ല മികച്ച നേട്ടം കൈവരിച്ചു. അതുപോലെ ഈ കഴിഞ്ഞ മൂന്ന് സംസ്ഥാന സ്കൂൾ മീറ്റുകളിൽ നല്ല പെർഫോമൻസോട് കൂടിയാണ് അവളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിറങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം രണ്ട് ഗോൾഡും ഒരു വെങ്കലവും നേടി. ഈ വർഷം രണ്ട് ഗോൾഡും അതുപോലെ ഒരു വെള്ളി മെഡലും സിൽവർ മെഡലും നേടിയാണ് അവൾ സ്കൂൾ മീറ്റിൽ നിന്ന് വിടവാങ്ങുന്നത്. എന്തായാലും അവളുടെ നല്ല മനസ്സ് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, ഞങ്ങൾ വിലമതിക്കുന്നു. അവൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ മറക്കാതെ അവൾ ആ സ്കൂ- ഞങ്ങളെ കാണാനും ഞങ്ങളുടെ ഈ സ്കൂളിൽ വന്ന് എല്ലാ അധ്യാപകരെ കാണാനും കൂട്ടുകാരെ കാണാനും വന്ന ആ മനസ്സ് ഞങ്ങൾ വളരെയധികം വിലമതിക്കുന്നു.
നിത്യയുടെ അമ്മ ജെസി റോബിൻസൺ സംസാരിച്ചു.
ലിസി ടീച്ചറാണ് എൻ്റെ മോക്ക് പ്രാക്ടീസ് അഞ്ചാം ക്ലാസ് മുതൽ കൊടുത്തേക്കുന്നത്. അവിടെ നിന്നാണ് ഉയർച്ച എൻ്റെ മോക്ക് തുടങ്ങിയത്. കഴിഞ്ഞ കൊല്ലം മുതലാണ് നാഷണൽ വരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു വരുന്നത്. സംസ്ഥാന തലം വരെ എൻ്റെ മോളെ ഈ ലെവലിൽ എത്തിച്ച ഗോൾഡ് മെഡൽ വന്നതിന് വലിയ സന്തോഷം. എൻ്റെ സിബി ടീച്ചറും ഒരുപാട് കോച്ചസൊക്കെ എൻ്റെ മോക്ക് പ്രാക്ടീസ് കൊടുത്തതിന് അവർക്ക് എല്ലാവർക്കും ഞാൻ thanks പറയുന്നു.
സിറ്റി വോയിസിനോട് നിത്യ സി ആർ സന്തോഷം പങ്കുവച്ചു.
ഞാനിവിടെ പാലി സ്കൂളിൽ അഞ്ചാം ക്ലാസ് അഞ്ചും ആറും ഏഴും ഇവിടെയാണ് പഠിച്ചത്. ഞാൻ എൻ്റെ ലിസ്റ്റ് ടീച്ചർ ഏഴാം ക്ലാസ് കഴിഞ്ഞ ശേഷം മാർബേസിൽ സ്കൂളിൽ പറമ്പടിയായിരുന്നു ചെയ്തത്. അവിടെ ഞാൻ ഷിബ് ടീച്ചറിന്റെ കീഴിൽ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം നടന്ന സ്കൂൾ സ്റ്റേറ്റ് മീറ്റിൽ രണ്ട് ഗോൾഡും ഒരു സിൽവറുമാണ് ഉള്ളത്. മൂവായിരത്തി അഞ്ഞൂറായിരുന്നു ഗോൾഡ്, സിൽവർ എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു. കഴിഞ്ഞ വർഷം എനിക്ക് രണ്ട് ഗോൾഡ് ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പത്തെ വർഷം ഒരു വെങ്കലവും സിൽവറും ആയിരുന്നു. ഇപ്പോൾ ഞാൻ മീറ്റൊക്കെ കഴിഞ്ഞ് ഇവിടെയുള്ള പല സ്കൂളിലെ ടീച്ചേഴ്സിനെ എല്ലാവരും കാണാനായിരുന്നു വന്നേ. പ്ലീസ് ടീച്ചറിനെ കണ്ടു, എല്ലാവരും കണ്ടു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ഈ വർഷം രണ്ട് ഗോൾഡ് സിൽവർ. അത് പിന്നെ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഷട്ടിലിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. ടീച്ചറായിരുന്നു എന്നെ അഞ്ചും ആറും ഏഴും പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഹൈസ്കൂൾ വിദ്യാഭ്യാസവും കായിക പരിശീലനവും നേടിയത് കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. അടുത്ത മാസം മധ്യപ്രദേശിൽ നടക്കുന്ന ദേശീയ ജൂനിയർ മീറ്റിലും ജാർഖണ്ഡിൽ നടക്കുന്ന ദേശീയ സ്കൂൾ മീറ്റിലും പങ്കെടുക്കുവാനുള്ള ഒരുക്കത്തിലാണ് നിത്യ. ചേന്ദമംഗലം റോബിൻസന്റെയും ജെസിയുടെയും മകളാണ് നിത്യ. ഹെഡ്മാസ്റ്റർ അജയൻ സാറിന് വേണ്ടി സീനിയർ അധ്യാപിക ബെനഡിക്ട് ആവില ആശംസകൾ അറിയിച്ചു. നിത്യയ്ക്ക് City Voice ന്യൂസ് ചാനലിന്റെ അഭിനന്ദനങ്ങൾ. C J Joy, City Voice News Bureau, North Paravur.